ഒടുവിൽ 826 ദിവസങ്ങൾക്ക് ശേഷം അണ്ണൻ ട്രാക്കിൽ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരം തന്നെയാണ് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ ആരാധകർ കൈവിട്ട് കളഞ്ഞ സാഹചര്യത്തിൽ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് മരിച്ച് മണ്ണടിഞ്ഞ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, സ്വപ്നങ്ങൾക്ക് ചിറകു തുന്നി പിടിപ്പിച്ച കാവൽ മാലാഖയായിരുന്നു അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന ഉറുഗ്വേൻ താരം. മൈതാന മധ്യത്തിൽ പന്തുകൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന ഈ അഡ്രിയാൻ ലൂണ നമുക്ക് നൽകിയ പ്രതീക്ഷകൾ ഒരുപാട് വലുതാണ്. ആ പ്രതീക്ഷകളിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് വേറെ കാര്യം. നിലവിലെ പ്രതിസന്ധികൾ മൂലം അദ്ദേഹത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ ഇന്തോനേഷ്യൻ ക്ലബ്ബായിട്ടുള്ള പേഴ്സിക്കിലേക്ക് കളിക്കാൻ വിട്ടത് നിങ്ങളെല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ പകരക്കാരനായിട്ട് ഇറങ്ങിയ ലൂണ ഇന്നലത്തെ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് 11 മുതലുണ്ടായിരുന്നു. എന്തായാലും സ്റ്റാർട്ടിംഗ് 11-ൽ ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ തന്നെ അഡ്രിയാൻ ലൂണ ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. 826 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഗോൾ വലയെ ചുംബിച്ചിരിക്കുകയാണ് എന്ന് പറയണം. സഹതാരത്തിന്റെ ഷോട്ട് എതിരാളികളുടെ ഗോൾ കീപ്പർ തുടങ്ങിയപ്പോൾ റീബൗണ്ടായി കാത്തു നിന്നത്, റീബൗണ്ടായി എത്തിയത് പെട്ടെന്ന് ഓടി വന്ന ലൂണയുടെ കാലുകളിലേക്കായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ലൂണ അത് ഗോൾ വലയിലേക്ക് തിരിച്ചു വിടുകയായിരുന്നു. ഇതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ 826 ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ അഡ്രിയാൻ ലൂണ സ്കോർ ഷീറ്റിലേക്ക് തിരികെ വരുമ്പോൾ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ, അഡ്രിയാൻ ലൂണയുടെ ആരാധകൻ എന്ന നിലയിൽ അത് നിങ്ങളോട് പങ്കുവെക്കുന്നതിൽ ചെറിയൊരു സന്തോഷമുണ്ട്.